Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അങ്കനവാടിയുടെ തിരുമുറ്റത്ത് അറിവിന്റെ ആദ്യാക്ഷരം നുകരാനെത്തിയ കുരുന്നുകളെ മധുരം നൽകിയും പൂക്കൾ നൽകിയും സ്വീകരിച്ചു.
chelakkara ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ നൂറ്റി എഴുപത്തിനാല്, അറുപത് എന്നീ നമ്പറുകളിലുള്ള അങ്കനവാടികളിൽ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വർണ്ണാഭമായ സജ്ജീകരണങ്ങളാണ് ആദ്യമായി അങ്കനവാടിയിലെത്തിയ കുട്ടികൾക്കായി ഒരുക്കിയിരുന്നത്. വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഷെലീൽ ഉദ്ഘാടനം നിർവഹിച്ചു. തോട്ടുപാലം ഇലവൻ സ്റ്റാർസ് ക്ലബ്ബ് അംഗങ്ങൾ കുട്ടികൾക്ക് മധുരവും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ശ്രീജ K S, Radhika P R, പ്രിയ, പുഷ്പലത എന്നീ അങ്കനവാടിയിലെ അംഗങ്ങളും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.